ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ക്ഷിപ്രപ്രസാദി ഭവാൻ ഗണനായകോ മേ. വിഘ്നങ്ങൾ തീർത്തു വിളയാടുക സർവകാലം. സർവത്ര കാരിണീ ദേവി സരസ്വതി വന്നെൻ നാവിൽ കളിക്ക കുമുദേഷു നിലാവു പോലെ. ഗജാനനം ഭൂതഗണാ ഗണാതിസേവിതം കവിത്തജംബുഫലസാരഭക്ഷിതം ഉമാസൂതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോർമഹേശ്വര ഗുരുർ സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ഡം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ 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 നാരായണായ നമോ. നമസ്കാരം. ഇന്ന് രാമായണ പാരായണം പതിനൊന്നാം ദിവസം. ഇന്ന് പാരായണം ചെയ്യുന്ന ഭാഗം ശ്രീരാമ സന്നിധിയിലേക്ക് ഭരതൻ്റെ യാത്ര. നാളെ പുലർകാലെ പോകുന്നതുണ്ട് ഞാൻ നാളിക നേത്രനെ കൊണ്ടിങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതി ദേവിയും നാനാപുരവാസികളും അമാത്യരും ആനതേർക്കാലാൾ കുതിരപ്പടയോട് മാനകശംഖപടകവാദ്യത്തോടും സോദര ഭൂസുരതാപസ സാമന്ത മേദിനി പാലകൈ വൈശ്യ ശൂദ്രാദിയും സാദരമാശു കൈകേയി ഒഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമ നീങ്ങാഗമിച്ചിടുവോളം ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ. മൂലഫലങ്ങൾ ഭക്ഷ്യഭുജിച്ചു ഹസിതവുമാലോ ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു താപസവേഷം ധരിച്ചു ജടപൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നൊന്നു ചൊല്ലിയിടിനാർ. ചിത്തേ നിനക്കിത് തോന്നിയതത്ഭുതമുത്തമന്മാരിലും അത്യുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ന്നുന്നത് നേരമാദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടും കൂടെ പുറപ്പെട്ടിതു. തത്ര സുമന്ത്ര നിയോഗോ നിയോഗേന സൈന്യവും സത്വരമോ രാമനെ കാൺമാൻ നടന്നിതു. ചിത്തേ നിറഞ്ഞു വഴിഞ്ഞ മോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാണാൻ നടന്നിതു. താപസശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസവൃന്ദേന സാകം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിടും പൊടികളും വ്യോമനി ചെന്നു പരന്നു ചമഞ്ഞിതു. രാഘവ ലോകാനന്ദ വിവശരാം ലോകരറിഞ്ഞില്ല മാർഗഖേദങ്ങളും. ശൃംഗിവേരാഖ്യപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നിരുന്നു പെരുമ്പട. സത്വരം കാൽക്കൽ നമസ്കരിച്ചിടിനാൻ നാനാവിധോപയാനങ്ങളും കാഴ്ചവെച്ചാനന്ദപൂർവം തൊഴുതു നിന്നിടിനാൻ. ചീരാംബരം ഘനശ്യാമം ജടാധരം ശ്രീരാമമന്ത്രം ജപന്തമനാരദം ധീരം കുമാരം കുമാരോപമം മഹാവീരം രഘുവരസോദരം സാനുജം മാരസമാന ശരീരം മനോഹരം കാരുണ്യസാഗരം കണ്ടു ഗുഹൻ തഥാ ഭൂമിയിൽ വീണു ഗുഹോഹമിത്യുക്ത. പ്രണാമവും ചെയ്തു ഭരതനും അന്നേരം ഉദ്യ ഉദ്ധാപ്യ ഗാഢമാലിംഗ രഘുനാഥ ഭക്തം വയസ്യാമനാമയ വാക്യവും ഉക്ത്വാ ഗുഹനോട് പിന്നെയും ചൊല്ലിനാൻ. ഉത്തമ പുരുഷോത്തമ സരത്നം ഭവാൻ ആലിംഗനം ചെയ്തുവല്ലോ ഭവാനലോകാലംബന ഭൂതനാകിയ രാഘവൻ. ഓ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.